ഒരു സംശയവുമില്ല, ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിക്ക് ഇതൊരു വലിയ അസറ്റായി തീരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്റർനാഷണൽ ബ്രാൻഡുകളിലുള്ള എഞ്ചിൻ ഓയിൽ, ലൂബ്രിക്കന്റ്സ്, ആഡിറ്റീവ്സ് എന്നിവ കുറഞ്ഞ വിലകളിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കി USAF automotives മങ്കടയിൽ പ്രവർത്തനം തുടങ്ങി. മങ്കട വേരുംപുലാക്കൽ വില്ലേജ് ഓഫീസിന് സമീപം പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം മഞ്ഞളാംകുഴി അലി എംഎൽഎ നിർവഹിച്ചു. നിങ്ങളുടെ വാഹനത്തിന്റെ എഞ്ചിനുകളുടെ കാര്യക്ഷമമായ പ്രവർത്തനത്തിനാവശ്യമായ engine oil, lubricants, additives, coolants, hydraulics oil എന്നീ പ്രൊഡക്റ്റുകൾ ഹോൾസെയിൽ വിലകളിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കിയാണ് USAF automotives മങ്കടയിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. മങ്കട വേരുമ്പുലാക്കൽ വില്ലേജ് ഓഫീസിന് സമീപം പ്രവർത്തനമാരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം മഞ്ഞളാംകുഴി അലി എംഎൽഎ നിർവഹിച്ചു. USAF business group ഓഫീസിന്റെ ഉദ്ഘാടനം മങ്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ അസ്കർ അലി നിർവഹിച്ചു. USAF Automotive retail outlet Safari Cars founder Anfal Safari ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർമാരായ നുസ്ര കളത്തിങ്ങൽ, Abbas Ali, Kadannamanna service bank vice president Samad Panangadan, മറ്റ് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങളാണ് USAF automotive ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നതെന്ന് മഞ്ഞളാംകുഴി അലി എംഎൽഎ പറഞ്ഞു.
ജർമ്മൻ ഓയിലുകൾ, അതുപോലെ തന്നെ അമേരിക്കൻ ഓയിൽ മാത്രമല്ല, മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ലഭിക്കുന്ന ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങളാണ് അവരിവിടെ തന്നെ സെയിൽസിന് വെച്ചിട്ടുള്ളത്. ഒരു സംശയവുമില്ല, ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിക്ക് ഇതൊരു വലിയ അസറ്റായി തീരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
മാനേജിംഗ് ഡയറക്ടേഴ്സായ ഉബൈസ്, ഷിഹാബുദ്ദീൻ, അസ്ലം ഹബീബ്, ഫൈസൽ ബാബു എന്നീ നാല് സുഹൃത്തുക്കൾ ചേർന്ന് ആരംഭിച്ച USAF business ഗ്രൂപ്പിന്റെ രണ്ടാമത്തെ സംരംഭമാണ് മങ്കടയിൽ പ്രവർത്തനമാരംഭിച്ച USAF automotives. മഞ്ചേരിയിലാണ് USAF business ഗ്രൂപ്പിന്റെ ആദ്യ സംരംഭം. ജർമ്മൻ ബ്രാൻഡായ റോ, അമേരിക്കൻ ബ്രാൻഡായ ബർദാൽ എന്നിവയുടെ പ്രൊഡക്റ്റുകൾക്ക് പുറമെ ഉസാഫിന്റെ ഓൺ ബ്രാൻഡായ എഫ്ആർഎല്ലും സ്ഥാപനത്തിൽ ലഭ്യമാണ്.
ഇത് ഞങ്ങൾ USAF business group എന്ന് പറഞ്ഞിട്ടൊരു മദർ കമ്പനി രൂപീകരിച്ചതിന് ശേഷം അതിന് അണ്ടറിൽ തുടങ്ങുന്ന രണ്ടാമത്തെ ബിസിനസ്സാണിത്. ആദ്യത്തെ ബിസിനസ് ഞങ്ങൾ മഞ്ചേരിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഫുഡിന്റെ സെക്ഷനാണ്. ഇത് രണ്ടാമത്തത് ഓട്ടോമോട്ടീവ് സെക്ഷനാണ്.
ഇവിടെ imported engine oil, additives, car care പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ഓൺ ബ്രാൻഡായിട്ട് FR lubricant എന്ന് പറഞ്ഞ ഒരു നമ്മുടെ ഓൺ ബ്രാൻഡായിട്ടുള്ള എഞ്ചിൻ ഓയിലും കൂടി ഇതിനകത്ത് വരുന്നുണ്ട്.
അൻഫാൽ സഫാരി സ്ഥാപനത്തിന് ആശംസകൾ നേർന്നു.
ഒരുപാട് സന്തോഷത്തോടെ കേട്ടോ ഈ ഒരു മുഹൂർത്തത്തിൽ ഞാൻ നിൽക്കുന്നത്. കാരണം നാല് സുഹൃത്തുക്കൾ ചേർന്നിട്ട് ഒരു മദർ കമ്പനി നിർമ്മിച്ച്, അതിന്റെ പേര് ഉസാഫ്. എല്ലാവരെയും ആദ്യ അക്ഷരം അല്ലേ, പേരിന്റെ ആദ്യ അക്ഷരം ഇട്ടിട്ട് ഒരു ഐക്യത്തോടെ ഒരു സുഹൃത്ത് ബന്ധം കാണിക്കുന്ന ഒരു പുതിയൊരു സംരംഭം, അതേപോലെ പുതിയൊരു സംരംഭകർ. അതിലിപ്പോൾ പിന്നെ ഇവിടെ ഓയിലുകൾ, എൻജിൻ ഓയിൽ കാര്യങ്ങളൊക്കെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവർക്ക് തന്നെ സ്വന്തമായിട്ട് ബ്രാൻഡ് ഉണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നതോടൊപ്പം ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
ഇന്റർനാഷണൽ ബ്രാൻഡുകളായ ലിക്വി മോളി, കെൽവിൻ, ഹെങ്സ്റ്റ്, ആഡിനോൾ എന്നിവയുടെ പ്രൊഡക്റ്റുകളും സ്ഥാപനത്തിൽ ലഭ്യമാണ്.
ഇന്ന് വേൾഡിലെ ലീഡിംഗ് ബ്രാൻഡുകളായ ലിക്കി മോളി, ബർദാൽ, റോവെ, അതുപോലെ തന്നെ ഞങ്ങളുടെ ഓൺ ബ്രാൻഡായ FRL എന്നീ കമ്പനികൾക്കും ഇവിടെ ഞങ്ങൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റീറ്റെയിൽ സെക്ഷനിൽ അതിന്റേതായിട്ടുള്ളൊരു സെലക്ഷനും മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇത് FR എന്നുള്ള ഞങ്ങൾ ഓൺ ബ്രാൻഡ് സൗത്ത് ഇന്ത്യ ലെവലിൽ ഞങ്ങൾ മാർക്കറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിലവിൽ കോഴിക്കോട്, കണ്ണൂർ, തൃശ്ശൂർ, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഡിസ്ട്രിബ്യൂഷൻ ആയിട്ടുണ്ട്. ബാക്കിയുള്ള ഡിസ്ട്രിക്റ്റിലേക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഞങ്ങളിതിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോവെ, ബർദാൽ എന്നുള്ള ബ്രാൻഡുകൾ നിലവിൽ ഇപ്പം മലപ്പുറം ജില്ലയിൽ ഞങ്ങൾ ഹോൾസെയിൽ സപ്ലൈ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്യൂച്ചറിൽ ഞങ്ങൾ ഓട്ടോമോട്ടീവ് സെക്ഷൻ തന്നെ സ്പെയർ പാർട്സ്, അതുപോലെ തന്നെ ആക്സറീസ് എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒന്നുകൂടി വിപുലീകരിച്ചിട്ട് ഇൻഷാ അല്ലാ പെരിന്തൽമണ്ണയിൽ നല്ലൊരു ഷോറൂം തന്നെ തുടക്കം കുറിക്കാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫുഡ് ഇൻഡസ്ട്രിയിലും അതുപോലെ എഡ്യൂക്കേഷൻ ഇൻഡസ്ട്രിയിലൊക്കെ ഞങ്ങളുടെ ബിസിനസ് സംരംഭം ഇനിയും കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ നാല് പേരും മാക്സിമം കഴിവിന്റെ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
കേരളത്തിലുടനീളവും ഹോൾസെയിലായി ഉസാഫിന്റെ ഓട്ടോമൊബൈൽ പ്രൊഡക്റ്റുകൾ ലഭ്യമാകുന്നു. ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിയിൽ പുതിയ അപ്ഡേഷൻ കൊണ്ടുവരിക, കസ്റ്റമേഴ്സിനായി ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ കുറഞ്ഞ വിലകളിൽ ലഭ്യമാക്കുക തുടങ്ങിയ ഉദ്ദേശത്തോടെയാണ് USAF automotives മങ്കടയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. CHANNEL10 Perinthalmanna.